എന്തിനാണ് സഹോദരന്മാരെ നമുക്ക് ഇങ്ങനെ ഒരു പിഴച്ച ആചാരം? എന്തിനാണ് ഇങ്ങനെ ഒരു പിഴച്ച ആചാരം? ഈ സമസ്തക്കാർ തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ് ഉത്തമ നൂറ്റാണ്ടുകാരായ ആളുകൾ ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇതാരാ? അഹ്ലുസുന്നക്ക് പരിചയമില്ല, സലഫു സ്വാലിഹുകൾക്ക് പരിചയമില്ല. പിന്നെ ഇതാരാണ് കൊണ്ടു നടന്നത്? ആരാണ് ഉണ്ടാക്കിയത്? ആരാ ഉണ്ടാക്കിയത്? ഇത് ഷിയാക്കളാണ് സഹോദരന്മാരെ. ദീനുൽ ഇസ്ലാമിന്റെ ശത്രുക്കളായിട്ടുള്ള, ദീനിനെ പൊളിക്കാൻ വന്ന ജൂതന്റെ സൃഷ്ടിയായ വിഷബീജമായിട്ടുള്ള ഷിയാക്കളാണ് ഈ ആചാരമുണ്ടാക്കിയത്. പിഴച്ച കക്ഷികളാണ്. നമുക്കറിയാം, പിഴച്ച കക്ഷികളുടെ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് അവരൊക്കെ നല്ല നീയത്തിലാണ് പല പിഴച്ച കക്ഷികളും രൂപം കൊണ്ടിട്ടുള്ളത്. ഇസ്ലാമിനെ സംരക്ഷിക്കാനാണെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട് പലരും. എന്നാൽ ഷിയാക്കൾ അവർ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയാണ് അതിന്റെ ഒന്നാം തീയതി മുതൽ മുശാവറ ചെയ്ത് രംഗപ്രവേശം നടത്തിയത് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. നോക്ക് നിങ്ങൾ, പണ്ഡിതന്മാർ പറയുകയാണ്, അതേ അവ്വലുമൻ അഹ്ദസ ഹാദിഹിൽ ബിദ്അ, ഈ ബിദ്അത്ത് ആദ്യമായി ഉണ്ടാക്കിയത് ഹും ബനു ഉബൈദുൽ ഖദ്ദാഹ് അല്ലദീന യുസമ്മൂന അൻഫുസഹും ബിൽ ഫാത്തിമിയീൻ, ഫാത്തിമിയാക്കളാണ് എന്ന് നബിസ്നേഹം പറഞ്ഞുകൊണ്ട് ഷിയാക്കളായിട്ടുള്ള ജൂതന്മാരായിട്ടുള്ള ആളുകൾ ഇസ്ലാമിന്റെ പിന്നെ വസ്ത്രം വിട്ട് ചെന്ന പിന്നെ തോലണിഞ്ഞുകൊണ്ട്, ആട്ടിൻ തോലണിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഇസ്ലാമിനെ തകർക്കുന്ന ആളുകൾ, തകർക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ് ഇതവർ തുടങ്ങിയത്. തുവൈജിരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വകാനൽ ഫാത്തിമിയൂൻ, എന്താ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈ ഫാത്തിമിയകളായ ഉബൈദികളായ ആളുകൾ യസുബ്ബൂന അസ്ഹാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, ഇത് ആരാ തുടങ്ങിയെന്ന് അറിയോ? ഇത് ഷിയാക്കളെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിനെ ചീത്ത പറയുന്ന, പഴി പറയുന്ന, മോശം പറയുന്ന ആളുകളാണ് ഇത് തുടങ്ങി വെച്ചത്. വകാന ഇഹ്തിഫാലുഹും ബിമൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ മഹബ്ബതൻ ഫിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വആലി ബൈതിഹി. അവർ ഇത് ഉണ്ടാക്കിയത് റസൂലുള്ളാഹിനോടുള്ള മഹബത്തുണ്ടല്ല. റസൂലുള്ളാഹിനോട് അവർക്ക് എന്ത് മഹബത്താണ്? റസൂലുള്ളാഹി നബി കുടുംബത്തോട് എന്ത് മഹബത്താണ്? ഇവരിതുണ്ടാക്കിയത് റസൂലുള്ളാഹിനെ സ്നേഹിക്കാനല്ല. ആരാ പറയുന്നത്? പണ്ഡിതന്മാരാ പറയുന്നത്. വഇന്നമാ കാന മിൻ അജ്ലി തഹ്ഖീഖി ഹദ്ഫിഹിമുൽ വഹീദ്. അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? അവരുടെ പർപ്പസ് എന്തായിരുന്നു? ഹുവ ബുലൂഗു അഗ്റാദിഹിം സിയാസിയ, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കലായിരുന്നു, ഭരണം നിലനിർത്തലായിരുന്നു. തോന്നിവാസികളായിട്ടുള്ള അധർമ്മകാരികളായ ഭരണാധികാരികൾ ജനങ്ങൾ അവർക്കെതിരെ തിരിയുമ്പോൾ അതേ ഭരണം നിലനിർത്താൻ വേണ്ടി ജനങ്ങളെ കണ്ണ് പൊടിയിടണം, കാര്യങ്ങൾ വെളുപ്പിച്ചെടുക്കണം. അപ്പൊ റസൂലുള്ളാഹിന്റെ മഹബത്തിന് വേണ്ടിയിട്ട്, റസൂലുള്ളാഹിന്റെ ആളുകളായി എന്ന് പിന്നെ തെളിയിക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയതാണ്. എന്നിട്ട് അതിനുശേഷം തുവൈജിരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വനശറു മദ്ഹബിഹിം ശീഇ അർറാഫിളി, ഈ ദീന് പൊളിക്കാനുള്ള, ഇസ്ലാം മതം പൊളിക്കാനുള്ള ഈ ഷിയാ മദ്ഹബ്, ഷിയാ മതം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ജനങ്ങളെ ഷിയാക്കളാക്കാൻ വേണ്ടി. ഇവർ ഭയങ്കര റസൂലുള്ളാഹിന്റെ സ്നേഹമുള്ള ആളുകളാണെന്ന് വരുത്തി തീർത്ത് അഹ്ലുസുന്നയിൽ നിന്നും ഷിയാക്കളിലേക്ക്, ഷിയാ ആദർശത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി. വദാലിക ബിസ്തിമാലതി ആമത്തിൻ നാസി ബി ഇഖാമത്തിൽ മൗലിദി, മൗലിദ് അങ്ങനെ അവരെ ജനങ്ങളെ ഷിയാക്കളാക്കാൻ വേണ്ടി, ഷിയായിസത്തിലേക്ക് അവരുടെ മനസ്സുകളെ ചായ്ഞ്ഞു കൊണ്ടുപോകുന്നതിന് വേണ്ടി അവരുണ്ടാക്കി. അല്ലത്തി തതജല്ല ഫിയാ മളാഹിറുൽ കറം വഹദായ നഫ്സിയ്യ മിനൻ നുഖൂദി വജവായിസിൽ ലിശ്ശുഅറാഇ വൽ ഉലമായി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. എന്താ പറയുന്നത്? സാധാരണക്കായ ആളുകൾക്ക് കുറച്ച് ചില്ല് കാശുകളൊക്കെ കൊടുക്കുന്നു, കവികളെ കൊണ്ടുവരുന്നു, ഉലമാക്കൾക്കൊക്കെ കാശ് കൊടുക്കുന്നു, പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ അപ്പക്കഷ്ടങ്ങൾ കൊടുക്കുന്നു. എന്നിട്ട് ഞങ്ങൾ നല്ല ആളുകളാണ്, ദീനിനെ സ്നേഹിക്കുന്ന ആളുകളാണ്, നല്ല ഉലമാക്കളോട് സ്നേഹമുള്ള ആളുകളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ ഷിയാക്കളാണത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സഹോദരന്മാരെ. അതുകൊണ്ട് ഇതിന്റെ അസില് വേര് ചെന്നെത്തുന്നത് ജൂതനിലേക്കാണ്, അഥവാ ഷിയാക്കളിലേക്കാണ്. റസൂലുള്ളാഹിലേക്ക് എത്തുന്നില്ല, സഹാബത്തിലേക്ക് എത്തുന്നില്ല, അതേപോലെ തന്നെ സലഫ് സ്വാലികളായിട്ടുള്ള ആളുകളിലേക്ക് എത്തുന്നില്ല, മദ്ഹബിന്റെ പണ്ഡിതന്മാരിലേക്ക് എത്തുന്നില്ല, ഷാഫിഈ ഇമാമിലേക്ക് എത്തുന്നില്ല. അവർക്കാർക്കും ഇത് പരിചയമില്ല.